Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ ഈവനിങ് വീഡിയോയിൽ നമ്മൾ സൂപ്പർ ഒരു അൺസ്റ്റിച്ചഡ് സ്യൂട്ട് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല പ്രീമിയം കാറ്റഗറി വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരിക. അതിൻ്റെ അകത്ത് സാൻഡോൺ ബോട്ടം, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഓൾ ഓവർ ബോഡി പാർട്ടിലും ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. അടിപൊളി സെറ്റാട്ടോ. സ്റ്റിച്ച് ചെയ്തിട്ട് കഴിഞ്ഞാൽ സൂപ്പർ ഒരു ഐറ്റാണ്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് അടിപൊളിയായിട്ട് ഈ ഒരു ഭാഗത്താണ് വർക്ക് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു വെറൈറ്റി ദുപ്പട്ടയാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ട്, ഇപ്പൊ ട്രെൻഡിങ് ആയി പൊക്കോണ്ടിരിക്കുന്ന ഒരു ഐറ്റാണ് ഇത്. കുറച്ച് നമ്മളിങ്ങനെ തട്ടമൊക്കെ ഇടുമ്പോൾ ആ ഒരു ലെവലിൽ വർക്ക് വരുന്ന ഒരു ദുപ്പട്ടയാണ്. അടിപൊളി ഒരു കളക്ഷനാണ്. പിന്നെ ഇന്ന് നമ്മുടെ ഷോപ്പിൽ മാട്ടുക്കട്ട സൈഡിൽ നിന്നും അതുപോലെ പുളിയന്മല സൈഡിൽ നിന്നൊക്കെ കസ്റ്റമേഴ്സ് വന്ന് പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലെനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് മാത്രമാണ് നമ്മുടെ ഞാൻ ചോദിക്കാറുണ്ട് അവിടെ ഇരിക്കുന്ന സ്റ്റാഫിനോട് എങ്ങനെയാണ് ആൾ വന്നത്, അപ്പൊ വീഡിയോ കണ്ടിട്ടാണ് വന്നതെന്ന് പറയുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്. കാരണം നമ്മുടെ ഈ ചെറിയൊരു എന്താ പറയുക ഒരു സ്ഥാപനം നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ വന്ന് 3 4 5 6 പർച്ചേസ് ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ്. നമ്മൾ വേറൊരു സ്ഥലത്ത് നോട്ടീസോ ഇതൊന്നും അടിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഉദ്ഘാടനം അങ്ങനെ ഒന്നും നമ്മൾ ചെയ്തിട്ടില്ല. ജസ്റ്റ് നമ്മുടെ മെറ്റീരിയൽസ് അവിടെ കൊണ്ടുപോയി വെച്ചു. പക്ഷെ അതിന് നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് from the bottom of my heart big thank you for all my customers. എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും ഒരു നന്ദി പറയുകയാണ്. ഇനിയും ആളുകൾ നെടുങ്കണ്ടം സൈഡിൽ നിന്നോ കുമളി സൈഡിൽ നിന്നും കട്ടപ്പന സൈഡിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. 50 രൂപ ഓരോ പർച്ചേസിനും ഓഫറുണ്ട്. നിങ്ങളിപ്പോൾ ബസ്സിനൊക്കെയാണ് വരുന്നെങ്കിലും നമുക്കറിയാം മാക്സിമം 50 രൂപയ്ക്ക് നെടുങ്കണ്ടത്ത് ബസ്സാവുള്ളൂ. ആ എമൗണ്ട് നിങ്ങൾക്ക് ക്യാഷ് ബാക്ക് ആയിട്ട് കിട്ടും. വരുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വന്ന് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ഒക്കെ കണ്ട്, നമുക്ക് ഗേൾസിനെ സംബന്ധിച്ച് എല്ലാം കാണുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമല്ലേ, അപ്പൊ കണ്ട് പർച്ചേസ് ചെയ്യാം. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ചെറുപയർ പച്ചയാണ്. ഈ ഒരു സംഭവം വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ. ഇത് നമുക്ക് സാരിയിലൊക്കെ കോമൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. ദാവൻ ഏരിയയിലും വർക്ക് വരുന്നുണ്ട്. സൂപ്പർ മെറ്റീരിയൽ, നമുക്ക് ഭയങ്കര കംഫർട്ടാണ് വിചിത്ര സിൽക്ക്. നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് മെറ്റീരിയലിനായിട്ട് യൂസ് ചെയ്തിരിക്കുക. ഓൺലി 899 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരിക. നല്ല ഭംഗിയുള്ളതാണ്. ആ ഒരു മെറ്റീരിയലിനാണ് ആ ഒരു സൈഡിൽ വർക്ക് വരിക. ഇതിന് വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് ഇങ്ങനെ സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. അതിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വാടാമുല്ല ഷെയ്ഡ് വരും കേട്ടോ. നല്ല രസമല്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ട് കിടക്കുന്നൊരു വാടാമുല്ല ഷെയ്ഡാണ്. ബഡ്ജറ്റ് ബൈ റേഞ്ച് ആണ്. അതും 899 രൂപയ്ക്ക് ഇത്രയും പ്രീമിയം ഐറ്റം കിട്ടാന്ന് പറഞ്ഞാൽ റിയലി വർത്താട്ടോ. ഇങ്ങനെയാണ് അതിന്റെ ദുപ്പട്ട വരിക. ഓൺലി 899 ഫ്രീ ഷിപ്പിങ്ങിനാണ് പ്രൊഡക്റ്റ് വരിക. നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടുള്ള ഐറ്റം ആണ്. സൂപ്പർ ഒരു ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ നമുക്ക് കാണാം. 9:30 മുതൽ 5:30 വരെ ഓപ്പൺ ആണ്. മാക്സിമം ആളുകൾ വന്ന് പർച്ചേസ് ചെയ്തോട്ടോ. ഇതാണ് ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു റെഡ് അല്ല ബ്രിക്കിന്റെ ഒക്കെ ഒരു ഷെയ്ഡ് മിക്സ് ആയിട്ട് വരുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സെറ്റാണ്. സെയിം വേ ആണ് സ്കാൽപ്പ് ചെയ്ത് എടുത്തിരിക്കുക. നല്ല ഭംഗിയുള്ള സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്നത് സൂപ്പർ ഒരു കളക്ഷനാണ്. എന്താ പറയുക, മസ്റ്റ് ബൈ ആയിട്ടുള്ള ഐറ്റം കേട്ടോ. ദാവൻ പോർഷനിലൊക്കെ വർക്ക് വരുന്നുണ്ട്. അടിപൊളി കളക്ഷനാണ്. അപ്പൊ ഇതാട്ടോ നമ്മുടെ ഇന്നത്തെ ഈവനിങ് കളക്ഷൻ. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഫാസ്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്ത് കൊടുക്കുക. കൂടുതൽ നല്ല കളക്ഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.